നമസ്കാരം. ഇന്ന് പ്രമുഖ പത്രങ്ങളിൽ വന്ന ഒരു വാർത്തയാണിത്. നാൽപ്പതിനായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ ബത്തേരി എസ് ഐ സി എം സാബുവിനെ വിജിലൻസ് അറസ്റ്റ് ചെയ്തു. കോളിയാടി സ്വദേശി സനു നൽകിയ പരാതിയിന്മേലാണ് അറസ്റ്റ് നടന്നത്. നേഴ്സിംഗ് പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസിൽ നേരത്തെ അറസ്റ്റിലായ ആളാണ് സനു. ജാമ്യത്തിലിറങ്ങിയ ശേഷം തൻ്റെ പാസ്പോർട്ട്, ആധാർ കാർഡ് തുടങ്ങിയവ വാങ്ങാനായി എസ് ഐ സമീപിച്ചപ്പോൾ S I C M Sabu ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. തുക കൊടുത്തില്ലെങ്കിൽ പാസ്പോർട്ട് കേസിൽപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതിൽ നാൽപ്പതിനായിരം രൂപ നൽകുന്നതിനിടെയാണ് അറസ്റ്റ് നടന്നത്. സാബുവിൻ്റെ ക്വാർട്ടേഴ്സിൽ നിന്നും സനുവിൻ്റെ പാസ്പോർട്ടും മറ്റു രേഖകളും കണ്ടെടുത്തിട്ടുണ്ട്. കൊല്ലം സ്വദേശിയായ സാബു കഴിഞ്ഞ ഒന്നര വർഷമായി ബത്തേരി എസ് ഐ ആണ്. കൊല്ലം സ്വദേശിയായ ഈ വ്യക്തിയാണ് കലാഭവൻ സോബിയെ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥൻ എന്നാണ് പറയപ്പെടുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കലാഭവൻ സോബിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
നമസ്കാരം.
നമസ്കാരം, Chinmaya news ഇൽ നിന്നായിരുന്നേ.
ആ പറഞ്ഞോ.
ഈ ഒരു കൊല്ലം സ്വദേശി ബത്തേരി എസ് ഐനെ ഇന്നലെ വൈകിട്ട് വിജിലൻസുകാർ അറസ്റ്റ് ചെയ്തതായിട്ടൊരു വാർത്ത നമ്മൾ കണ്ടായിരുന്നു.
ഉവ്വ.
ഈ ഉദ്യോഗസ്ഥനെ നിങ്ങളെ അറസ്റ്റ് ചെയ്തതിനകത്ത് ഉള്ള ആളാണോ? ആ സംഘത്തിലുള്ള ആളാണോ?
അതെ അതെ, പുള്ളിയുടെ പുള്ളിയുടെ നിർദ്ദേശവും പുള്ളിയുടെ ബ്രെയിനാണ് നമ്മൾ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതൊക്കെ.
അതല്ലേ. ഈ ഇപ്പൊ ഇപ്പൊ നിലവിലുണ്ടായിരിക്കുന്ന കേസിന്റെ പുറകിൽ നിങ്ങളുടെ കൈകളുണ്ടെന്ന രീതിയിലുള്ള ഒരു സംസാരം വരുന്നുണ്ടല്ലോ, അതേക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ആരാ പറഞ്ഞ അങ്ങനെ എൻ്റെ കൈ ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞേ? നമ്മൾ
അതായത് സോബി ജോർജായിട്ട് ബന്ധപ്പെട്ട ആളാണ് പരാതിക്കാരനെന്നാണ് പറയുന്നത്.
ആണോ? ഞാൻ കേട്ടില്ലല്ലോ അത്. നിങ്ങളെങ്ങനെയാ അവിടെ ഇരുന്ന് കേൾക്കണേ? ഈ വയനാട്ടിൽ നടക്കണ കാര്യം നീരമത്ത് കേൾക്കണേ എങ്ങനെയാ?
അതൊക്കെ അതൊക്കെ ഏ
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഏ ആവശ്യമില്ലാത്ത കാര്യങ്ങളും ചിന്തിക്കാണ്ടിരിക്കുന്നേ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഇനി കാലം തെളിയിക്കും, എല്ലാം കാലം തെളിയിച്ചോളും.
അതെ.
നമ്മൾ എല്ലാ കാലവും ഇങ്ങനെ തട്ടിപ്പാരെന്ന് വിശേഷിപ്പിക്കണ്ട. ഇനി അടുത്ത പണി കലാഭവൻ കൈയടക്കി വെച്ചേക്കണേ, കൈയടക്കി വെച്ചേക്കണമെന്ന് പറയുള്ളൂ. കൈ അടക്കി വെച്ചിരിക്കുന്നവർക്കുണ്ട്, അതും വരും താമസിയായ വാർത്തകൾ കേട്ടോ.
ആ അപ്പം രംഗത്തേക്ക് ഇറങ്ങി.
അല്ല, രംഗത്തേക്ക് ഇറങ്ങണില്ല. നമുക്ക് നമ്മൾ നമുക്കിടെ മാർഗത്തിന് തടസ്സം, ഒരാളുടെ സഞ്ചാര പഥത്തിന് തടസ്സം വന്നാൽ നമ്മൾ എന്താ ചെയ്യുക?
ഉം ഉം
നമ്മളെന്താണ് ചെയ്യണത്? നമ്മളെല്ലാം നിയമപരമായിട്ടുള്ള കാര്യങ്ങളുള്ളൂ. അല്ല ഗുണ്ടായിസൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് തീർക്കാവുന്ന കാര്യങ്ങളുള്ളൂ ഇതൊക്കെ.
ഉം
അതൊക്കെ നമുക്കറിയാവുന്ന, നമ്മൾക്ക് അറിയാവുന്ന അത്രയും പണി വേറെ ആർക്കും അറിയാനും പാടില്ല. നമുക്ക് ആ വഴി ആവശ്യമില്ലാന്ന് കൂട്ടിക്കൊണ്ട് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ല, മുപ്പത്തഞ്ച് വർഷം എറണാകുളത്ത് സ്ഥിരതാമസമാക്കിയിട്ട് കോതമംഗലത്തേക്ക് വരുമ്പോൾ നമ്മൾ ഒരു കാര്യത്തിലും ഇടപെടാണ്ട് നിന്ന ഒരാളാണ്. ഇനിയെല്ലാം നിയമപരമായിട്ട് മതി നമുക്ക്. നിയമപരമായിട്ട് നോക്കാൻ എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്.
ഉം
പിന്നെ അതിന് ഇത്ര താമസം വരുമെന്ന് മാത്രം. മറ്റേത് ഒരു മണിക്കൂർ കൊണ്ട് നടക്കുന്ന കാര്യം ഇത് പത്ത് ദിവസം കൊണ്ടൊക്കെ നടക്കുകയുള്ളൂ. വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് നിയമത്തെ അനുസരിച്ച് തന്നെ നമ്മൾ മുന്നോട്ടേക്ക് പോകും. അതിന് ആരെങ്കിലും വിഘ്നം നടത്താൻ നിൽക്കുമ്പോൾ അതിന് നമുക്ക് വേറെ എന്തെങ്കിലും മാർഗ്ഗങ്ങൾ തേടേണ്ടി വരും. ഇപ്പം ഇങ്ങേര് കൈക്കൂലി ചോദിക്കും മേടിക്കും ചെയ്തുകൊണ്ടല്ലേ അങ്ങേരെ ജോലി പോയത്.
ഉം ഉം അതെ അതെ.
അല്ലേ?
ഉം.
ഏഹ് അത് മേടിക്കാണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഇപ്പോൾ ആർക്കാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ അയാൾ അത്ര നീതിമാനൊന്നും അല്ലായിരുന്നല്ലോ.
ഉം.
ഏഹ് പിന്നെ നമ്മുടെയൊക്കെ അറസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ വെറുതെ ബാലിശമായിട്ടുള്ള ഒരു ഒരു നോട്ടീസ് പോലീസും കൊണ്ട് തന്നാൽ നമ്മൾ ഹാജരാകുമായിരുന്നു, അപ്പോൾ തന്നെ ജാമ്യം കിട്ടുമായിരുന്നു.
ഉം.
ഇതെന്തിനാ ഇത്ര വലിയ അഭ്യാസമൊക്കെ കാണിച്ചത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരും. ഞാൻ ചെയ്തെന്നല്ല കേട്ടോ പറഞ്ഞത്, നിങ്ങൾ എൻ്റെ ബിനാമിയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് പരത്തിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയി തീരുള്ളൂ അവസാനം. അപ്പോൾ നിങ്ങൾ എന്ത് ഇപ്പം Chinmaya news ഉം പത്രത്തിൻ്റെ സ്റ്റൈലിലേക്ക് തിരിഞ്ഞോ, ഇങ്ങനെ ആവശ്യമില്ലാത്തൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കാനായിട്ട്?
എവിടെയുണ്ട്?
ഞാൻ ബത്തേരിയിലുണ്ട്, സുൽത്താൻ ബത്തേരിയിലുണ്ട്.
അതല്ലേ. എന്നാ എന്നത്തേക്ക് മടക്കം?
ഞാൻ എനിക്ക് രണ്ട് മൂന്ന് ദിവസം കൂടി ഇച്ചിരി പരിപാടി ഉണ്ട് ഇവിടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം, കുഴപ്പമില്ല.
അത് ശരി, അത് ശരി. ഓക്കെ ഓക്കെ, എല്ലാം ക്ലിയർ ആയി. ഓക്കെ, ശരി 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 ശരി.
ആ ഓക്കെ ഓക്കെ. ഇതൊന്നും എടുത്ത് ചാനലിലേക്ക് ഇടാൻ നിൽക്കണ്ട കേട്ടോ.